ഞാൻ തിരികെ എത്താം. ശ്രീ Shafi Chaliyam, ശ്രീ സമ്പത്ത് പറഞ്ഞു നിർത്തുന്ന ആ വർഷിപ്പ് ആക്ട്, ആരാധനാ നിയമം, ഈ ആരാധനാ നിയമത്തിനെതിരായിട്ടുള്ള ഹർജികൾ തടയണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിലേക്ക് പോകുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ ആരാധനാ നിയമം ഇങ്ങനെയല്ല പോകേണ്ടത്, അത് നേരത്തെ തന്നെ അത് മാറ്റണം എന്ന് പറഞ്ഞിട്ടുള്ള പല ഹർജികൾ കോടതിയുടെ മുന്നിലുണ്ട്. ഇപ്പോൾ അലഹബാദ് കോടതിയുടെ മുന്നിൽ ഈ വിഷയവുമായിട്ട്, ഷാഹി മസ്ജിദിന്റെ വിഷയവുമായിട്ട് നിൽക്കുന്നതും ആവശ്യപ്പെടുന്ന അതേ കാര്യമാണ്. വാരണാസിയിൽ ആവശ്യപ്പെട്ടത് അതാണ്, മധുരയിൽ ആവശ്യപ്പെട്ടത് അതാണ്, ധാറിൽ ആവശ്യപ്പെട്ടത് അതാണ്. അതായത് ഈ എന്താണോ സംരക്ഷിക്കേണ്ട നിയമം എന്ന് നമ്മൾ പറഞ്ഞു നിർത്തുമ്പോൾ ആ നിയമം തന്നെ മാറ്റണം, അല്ലെങ്കിൽ ആ നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജികൾ ഒരു വശത്ത് നിൽക്കുന്നു. കോടതി കോടതികൾ ഈ വിഷയങ്ങളിൽ എടുക്കുന്ന നിലപാടുകളെ കുറിച്ച്, അത് കോടതി ഇലക്ഷൻ ആയതുകൊണ്ട് ആ തരത്തിൽ പറയുന്നില്ല. പക്ഷേ അപ്പോഴും ഈ നിലപാടിൽ നവംബർ പത്തൊമ്പതിന് വരുന്ന ഹർജി, അന്ന് സർവേക്ക് ഉത്തരവിടുന്ന കോടതി ഇരുപത്തിയൊൻപതിനകം, അതായത് പത്ത് ദിവസത്തിനകം റിപ്പോർട്ട് നൽകാൻ പറയുന്ന കോടതി, സുപ്രീം കോടതി മാത്രം ഒരു രക്ഷയായി ഇപ്പുറത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം, ആരാധനാ നിയമം പോലും ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ അതേതു തരം ആശങ്കയുണ്ടാക്കുന്നുണ്ട്?
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഈ places of worship act bill നമ്മുടെ പാർലമെന്റ് പാസ്സാക്കുന്നത്. എത്ര വർഷമായി കഴിയും? ഇരുപത്തിരണ്ട് വർഷത്തെ ഇരുപത്തിമൂന്ന് വർഷമായി. ഈ ഇരുപത്തിമൂന്ന് വർഷമായിട്ടും എപ്പോഴാണ് ഈ ആരാധനാലയ സംരക്ഷണ നിയമത്തിനെതിരെ കേസുകൾ വരുന്നത്? ഒക്കെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിന് ശേഷമാണ്. ഈ പാസ്സായ കാലത്തൊന്നും അതിനെ കോടതിയിൽ ആരും പിന്നെ ചാലഞ്ച് ചെയ്തിട്ടില്ല. പിന്നെ അതിനുശേഷം ബി ജെ പി ഗവൺമെന്റ് ഇതാ മൂന്നാം വട്ടം ഭരിക്കുകയാണ്. ബി ജെ പിയുടെ ഒരു മാനിഫെസ്റ്റോയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിലോ ഈ തൊണ്ണൂറ്റൊന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമം എടുത്തു കളയുമെന്ന് പറയുന്നുണ്ടോ? ബി ജെ പിയുടെ വാഗ്ദാനങ്ങളല്ല അതൊന്നും ഇല്ല. മാത്രമല്ല, ബാബരി മസ്ജിദിന്റെ മുകളിൽ വിധി പറഞ്ഞ ദിവസം അന്ന് നിങ്ങളൊക്കെ ടെലിവിഷൻ ചാനലിൽ ചർച്ചയിൽ ഇരുന്നയാളാണ് ഞാൻ. അന്ന് എന്തായിരുന്നു പ്രധാന ചർച്ച? ഈ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ ഈ വിധി തലനാരിഴ കയറി നമ്മളൊക്കെ ഒന്ന് പരിശോധിച്ചു. ആ വിധിയിൽ ഉത്തർപ്രദേശിലെ സുന്നി വഖഫ് ബോർഡിന്റെ അഭിഭാഷകനായ പിന്നെ വ്യക്തി, അദ്ദേഹം ഒരു പിന്നെ ആർഗ്യുമെന്റ് not ഈ ഭരണഘടനാ ബെഞ്ചിന് മുമ്പിൽ സമർപ്പിച്ചിരുന്നു, രാജേഷ് ദിവാൻ. അദ്ദേഹം പറഞ്ഞത്, ഈ ബാബരി മസ്ജിദിന് മുകളിലുള്ള വിധി ഇന്ത്യൻ ഭരണഘടനയും I P സിയും സി ആർ പി സിയും അനുസരിച്ചായിരിക്കണം, അല്ലാതെ ഊഹങ്ങളോ മിത്തോ ഐതിഹ്യമോ വിശ്വാസമോ വെച്ച് വിധി പറഞ്ഞാൽ ആ വിധി ഇന്ത്യയിലെ മറ്റു ആരാധനാലയങ്ങളെ നേരെ പുതുതായി അവകാശ തർക്കങ്ങൾ സൃഷ്ടിക്കാനും അതുവഴി രാജ്യം രക്തപങ്കിലമാവാനും സാധ്യതയുണ്ട് എന്ന ഒരു ആശങ്ക സുപ്രീം കോടതിക്ക് മുന്നിൽ ആർഗ്യുമെന്റ് നോട്ടായി മിസ്റ്റർ രാജേഷ് ധവാൻ കൊടുത്തപ്പോൾ അതിനെ പരാമർശിച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ ഈ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയിൽ മൂന്ന് പേജ് അതാണ്. ആ ആശങ്കക്ക് അടിസ്ഥാനമില്ല വിധി ഇങ്ങനെ പറയുന്നത്. കാരണം തൊണ്ണൂറ്റൊന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമം വളരെ ശക്തമാണ്. അതിൽ നിന്ന് ബാബരി മസ്ജിദ് അഡ്ജുഡിക്കേഷൻ ആയതുകൊണ്ട് ബാബരി മസ്ജിദ് ഒഴികെ ഉള്ള എല്ലാ ആരാധനാലയങ്ങൾക്കും അത് ബാധകമാണ്. അതുകൊണ്ട് ബാബരി മസ്ജിദിന്റെ മുകളിലുള്ള ഈ വിധി വെച്ച് തൊണ്ണൂറ്റൊന്നിലെ നിയമത്തിനെ മറികടക്കാൻ കഴിയില്ലെന്നും തൊണ്ണൂറ്റൊന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമം എല്ലാ ആരാധനാലയങ്ങൾക്കും പരിപൂർണ സംരക്ഷണം നൽകുന്നതെന്നും നിങ്ങളുടെ ഈ ആശങ്കക്ക് യാതൊരുവിധ എന്താണ് ഈ ആശങ്കക്ക് ആശങ്ക അസ്ഥാനത്താണെന്ന് സുപ്രീം കോടതി ആ വിധിയിൽ തന്നെ പറഞ്ഞു. അന്ന് ബി ജെ പിയുടെ പ്രതിനിധികൾ അടക്കം പറഞ്ഞു, ബാബരി മസ്ജിദിന്റെ വിധി ബാബരി മസ്ജിദിന് മാത്രമുള്ള, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ രാജ്യത്തിൽ ആരാധനാലയ സംരക്ഷണത്തിന് കീഴിലാണ്. അതുപോലെ ആർ എസ് എസിന്റെ ചീഫ് അദ്ദേഹത്തിന്റെ വിജയദശമി ദിനത്തിലെ നാഗ്പൂരിലെ ആർ എസ് എസിന്റെ ആസ്ഥാനത്ത് വെച്ച് വർഷാവർഷം നടത്തുന്ന പ്രസംഗമുണ്ട്. അത് കേവലം നമ്മളെ രാഷ്ട്രീയ നേതാക്കൾ നടത്തുന്ന ഒരു പ്രസംഗമല്ല. ആ പ്രസംഗം ഒരു പുസ്തകമായി ഔദ്യോഗികമായി ആർ എസ് എസ് പുസ്തകങ്ങൾ അത് പ്രസിദ്ധീകരിക്കും. അതൊരു റെഫറൻസ് ഗ്രന്ഥമാണ്. അതിൽ കഴിഞ്ഞ ബാബരി മസ്ജിദിന്റെ ഈ വിധി വന്നതിന് ശേഷമുള്ള തുടർച്ചയായിട്ടുള്ള മോഹൻ ഭാഗവത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞു, ബാബരി മസ് അയോധ്യ എന്നത് നമ്മുടെ ഒരു സെന്റിമെന്റ്സ് ആയിരുന്നു, ഇനി ഒരു പള്ളിന്റെ അടിയിലും ശിവലിംഗം അന്വേഷിച്ച് ആരും നടക്കരുത് എന്ന് കൃത്യമായി പറഞ്ഞു. അപ്പൊ സത്യത്തിൽ ഇപ്പം ഈ ഹർജികളുമായി കയറിയിറങ്ങുന്ന വ്യക്തികളുടെ ക്രെഡിബിലിറ്റി പരിശോധിക്കണം. അജ്മീർ ദർഗയായിട്ട് ബന്ധപ്പെട്ട് കോടതിയിൽ പോയ വ്യക്തിയുടെ പിന്നെ പിന്നെ ക്രെഡിബിലിറ്റി പരിശോധിക്കണം. ആ വ്യക്തികളൊക്കെ ആരാണെന്ന് നോക്കണം. ഭ്രാന്തന്മാരാണ്, മനോരോഗികളാണ്. കയ്യും കാലും വായും പൂട്ടി ചങ്ങലക്കിട്ടിട്ട് ഇരുട്ട് മുറിയിൽ അയക്കേണ്ട സാമൂഹ്യ ദ്രോഹികളാണ് ഈ കോടതിയിലേക്ക് വരുന്നത്. മാത്രമല്ല, ഈ സുപ്രീം കോടതിയുടെ വിധി പറഞ്ഞ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിലുള്ള ഈ ചന്ദ്രചൂഡ് എന്ന ജഡ്ജി, ആ ജഡ്ജിയാണ് ഈ സർവേക്കൊക്കെ ഈ കീഴ്ക്കോടതി സമ്മതം കൊടുക്കാൻ കാരണഭൂതനായത്. കാരണം അദ്ദേഹം വാക്കാൽ ഒരു വാക്ക് പറഞ്ഞു, ഉടമസ്ഥാവകാശവുമായി വരുന്നതിനാണ് ആരാധനാലയ സംരക്ഷണ നിയമം എതിര്. എന്നാൽ ഒരു കെട്ടിടത്തിന്റെ അടിയിൽ അത് എന്തോ ആകട്ടെ, ഒരു കെട്ടിടത്തിനടിയിൽ ഒന്ന് സർവേ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞാൽ ആ സർവേക്ക് അനുവദിക്കുന്നത് ഇതിനെ ബാധിക്കുന്നില്ല എന്ന് ഒരു എവിടെയും തൊടാത്ത രീതിയിലുള്ള അദ്ദേഹത്തിന്റെ ഒരു കമന്റിന്റെ ചുവട് പിടിച്ചിട്ടാണ് ഈ കീഴ്ക്കോടതികളൊക്കെ എന്ത് ചെയ്യാണ് പോയി ആരെങ്കിലും ഇപ്പൊ ഈ അപർണ എന്നെ ഇൻട്രോയിൽ പറഞ്ഞ കാര്യം എന്താ, ഒരുത്തൻ ഹർജിയുമായി വരുന്നു, വന്ന ഉടനെ തന്നെ ആ മസ്ജിദിന്റെ ആളുകൾക്ക് എന്താ അതിനെ കുറിച്ച് പറയാനുള്ളത് ചോദിക്കുക പോയില്ലാതെ ഒരു എക്സ്പെർട്ടി ആയിട്ട് എന്ത് ചെയ്യാണ് അവിടേക്ക് പോകാൻ പറയുന്നു. ആദ്യത്തെ ദിവസം പോകുന്നു, കുഴപ്പമില്ല. രണ്ടാം ദിവസം പോകുന്നു, ജയ്സ്റാം വെളി. മാത്രമല്ല അവർ മരണപ്പെട്ട അഞ്ചു പേര്, അഞ്ചു പേരെ പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോ കിട്ടിയ വെടിയുണ്ട യു പി പോലീസിൻ്റെതല്ല എന്ന് പറയപ്പെടുന്നു. എനിക്കതിന് പൂർണ്ണമായിട്ട് എന്താ ടെലഗ്രാഫ് പത്രത്തിൽ ഞാനാ വായിച്ചത്. എങ്കിൽ നാടൻ തോക്കുമേറ്റിയിട്ട് ഈ പറഞ്ഞ ബി ജെ പിക്ക് ബന്ധമുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. ബി ജെ പി പ്രതിനിധികൾ പറയേണ്ട കാര്യമാണ്. കാരണം മുസ്ലിങ്ങളുടെ പേര് പല സംഘടന ഉണ്ടാക്കി പല വിധ്വംസ പ്രസംഗങ്ങളും പ്രവർത്തനങ്ങളും രാജ്യത്തും ലോകത്തും നടത്തുന്നുണ്ട്. അതിനൊന്നും ഞങ്ങളെ സമുദായത്തിന് ഉത്തരം പറയാൻ കഴിയില്ല. അതുപോലെ ഇത്തരത്തിൽ ആളുകൾ ഹർജി കൊടുക്കുന്നതും ഇത്തരം അതിക്രമങ്ങൾക്കൊക്കെ ബി ജെ പിന്റെ പ്രതിനിധി അത് ഏറ്റെടുക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ അവരെ വൈറ്റ് വാഷ് ചെയ്യുമെന്ന് അതും പറയാൻ പറ്റില്ല. അത് നിങ്ങളെ നിലപാട് വന്നാലേ അറിയുള്ളൂ. പക്ഷെ ഇവിടെ ഇന്നത്തെ വിഷയം ഇതൊന്നല്ല. നമ്മളെ കേരള സംസ്ഥാനത്ത് കാസർഗോഡ് ജില്ലയിൽ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നു. ഈ വയനാട്ടിലുള്ള priyanka gandhi എം പി, ആ എം പി പിന്നെ ഈ കാസർഗോഡ് പ്രവേശിക്കുന്നത് തടയാൻ തുടങ്ങി. കേരളത്തിലേക്ക് വരുന്നത് തടയാന്ന് പറഞ്ഞാൽ എന്താ കഷ്ടം? ഞങ്ങളെ മുസ്ലിം ലീഗിന്റെ സംഘത്തെ ഗാസിയാബാദ് വരെ പോകാൻ അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ രാഹുൽ ഗാന്ധിയെ ഉത്തർപ്രദേശിലേക്ക് കടക്കാൻ സമ്മതിച്ചിട്ടില്ല. നിങ്ങളത് മനസ്സിലാക്കി. ആ സ്റ്റേറ്റിലേക്ക് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് മാത്രമല്ല, എവിടെ റായ് ബലേറി എന്ന ഉത്തർപ്രദേശിലെ ഒരു നിയോജകമണ്ഡലത്തിൽ എം പി ആണ്. ഈ സംബൽ എന്ന ജില്ലയിലാണ് നിരോധനമെങ്കിൽ സംബൽ ജില്ലയിലേക്ക് പ്രവേശിക്കേണ്ട. ഇത് ഉത്തർപ്രദേശിന്റെ അതിർത്തി, ഡൽഹി ഉത്തർപ്രദേശ് അതിർത്തിയിലെ തർക്കമാണ്. ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് തന്നെ ക്യാബിനറ്റ് റാങ്കുള്ള ഭരണകൂടത്തിന്റെ ഭാഗമാണ്.
ഓക്കെ,
ഈ രാജ്യത്തൊരു ഇഷ്യൂ ഉണ്ടെങ്കിൽ ജനാധിപത്യത്തിൽ പോയി അദ്ദേഹത്തിന്റെ സഞ്ചാര യോഗ പിന്നെ പിന്നെ സ്വാതന്ത്ര്യമില്ലേ? എന്തൊരു ക്രൂരതയാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ ഒരു ഡെമോക്രാറ്റിക്.
യെസ്, തീർച്ചയായും ശ്രീ Shafi Chaliyam, നമുക്ക്